ഇവനല്ലേ?
ഇത് രണ്ട് പിള്ളേരല്ലേ?
ഓ, fans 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 fans.
എന്റെ എന്റെ ചേട്ടൻ തമ്മിൽ
ഈ ശശി
ഇല്ലല്ലോ.
സായി
സ്നേഹിച്ചൂടെ?
എവിടെ?
സ്നേഹിച്ചു. ആ
വാ. ആ
സൈഡ് കൊടുത്തേ.
വേണ്ട വേണ്ട വേണ്ട, എന്തിനാണ്?
എന്തൊക്കെയാണ് kerala ത്തിൽ നടക്കുന്നത്?
എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ചോദിച്ചല്ലേ?
അപ്പൊ എന്താ പറയാനുള്ളത് അതിനെ പറ്റി?
ചെല്ലേന്ന്
കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്. എന്ത്?
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ, നന്നായി.
ഓ, എത്ര ട്രോളി ചെയ്തൊക്കെ കണ്ടോ?
സായി, ഭാര്യ വിമർശിച്ചതിൽ വിഷമമൊന്നുമില്ലല്ലോ?
നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്നെ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായിച്ചേട്ടോ, സായിച്ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്നാ പറഞ്ഞത്.
അതെ, വേറെ
വേണ്ട, ഇന്റെ ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി.
എന്താ ഒന്നും ക്യാമറ ഉണ്ട് കേട്ടോ.
വണ്ടി കയറാം, പിന്നെ നോക്കാം.
വേണ്ട, ക്യാമറ ഉണ്ട്, മതി മതി, ഇനി നമുക്ക് പോവാ.
secret ഏജന്റിന്റെ ചാനല് സ്നേഹിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ആ വേണ്ട, കെട്ടിപ്പിടിച്ച കഴിഞ്ഞു, കെട്ടിപ്പിടിച്ചു
നല്ല പൈസ തന്നാ തരാം. കെട്ടിപ്പിടിച്ചു കഴിഞ്ഞു.
എപ്പോ
ആര് പറഞ്ഞു?
ആ, എന്നാ മതി മതി, പോ, പോ. അവിടുന്ന് ഞാൻ പേടിച്ചിട്ട് നിന്നത് ക്യാമറ.
ക്യാമറ ഇത്ര പേടിയോ?
എന്തിനല്ലേ?
പൊക്കോ പൊക്കോ പൊക്കോ. ഈ വരല്ലേ? ആ,
സായി ബ്രോ, അപ്പോ ഇത്ര സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയുന്നത്?
എല്ലാരോടും നന്ദി, thank you എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും ബിഗ് thanks.
ആ ആ
പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതല്ലേ സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നുള്ളൊരു സംഭവത്തിൽ എടുത്തത്?
ഇല്ല, ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അത് പുറത്ത് എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല.
ആ
എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, അങ്ങനെ കുറേ സീൻസ് ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു വീടിനകത്ത് തന്നെ. ഞാൻ അതൊക്കെ ഇങ്ങനെ വെച്ചാൽ കളിച്ചു പോയേ.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയാനുള്ളത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതും പറഞ്ഞോള്.
സായി, ഡോക്ടർ robin നിങ്ങളെന്നെ കളിയാക്കിയായിരുന്നു.
സായി ഒന്നുകൂടി.
നിങ്ങൾ കാറിലിരുന്ന് ഇത് പറയണ പോലെയല്ല ബിഗ് ബോസ് കയറുന്ന ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് അങ്ങേർക്ക് മനസ്സിലായില്ല ഇതുവരെ. രണ്ടു വട്ടം പോയിട്ടും ബിഗ് ബോസ് എന്താന്ന് മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടു വട്ടം പോയില്ലേ, രണ്ടു വട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ.
അതെ.
ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നുമില്ല.
ബ്രോ തൊട്ട് ദൂരാ.
എന്തിനാ?
രണ്ടാൾക്കും ഞാനും റീച്ചനായിരുന്നു, അങ്ങനെ റീച്ചനാണ്. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി കെട്ടിയും പിടിക്കും, പറയാനും പറ്റില്ല.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ അല്ല, സി ചർച്ചകൾ പലതും ആവാം.
ആ ഹാ
ഈ ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ആ ഹാ
അവിടുത്തെ ടോക്സ് are different. Like എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്.
okay ഓക്കെ
എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണിപ്പറ്റി നമ്മൾ അങ്ങനെ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അതൊക്കെ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്. ആ ഓക്കെ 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 പിന്നെ ഈ ഏ, റ- ജ- റസ്- ജാസ്മിന്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ ടോ കോള് വന്നതിന് ശേഷമേ.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പറ്റില്ല. ജാസ്മിൻ്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ ആരും.
ഏ?